എങ്ങോട്ട് പോണു?
അല്ല, ഞാനൊന്ന് പോയിട്ട് വരാം.
പോണ്ട പോണ്ട, ഇവിടെ ഇരുന്നാ മതി.
അല്ല, അവൻ ചായ കൊടുക്കണ്ടേ?
അത് ഞാൻ കൊടുത്തോളാം.
വേണ്ട മാമ, ഇവിടെ ഇരി. മാമ ഇരി.
ഇവിടെ ഇരി.
ഇരി മാമ.
അവൻ ആര്? പ്ലെയിൻ ഉണ്ടാക്കുന്ന എഞ്ചിനീയർ.
മാമ ആളൊക്കെ പാവമാണ്, പക്ഷെ ആ വർത്തമാനമാണ് ശരിയല്ലാത്തത്.
ശരിയല്ല,
മാമ, അയാളൊന്ന് ശരിയാക്കി എടുക്കണം.
എടുക്കണം.
അയാൾക്ക് ആരെയും ബഹുമാനം ഇല്ല.
ഇല്ലടി,
എന്നെ വലിയ കാര്യമാണേ, ചേച്ചി തികച്ചു വിളിക്കൂല.
ആ തികച്ചവനെ കൊണ്ട് വിളിപ്പിക്കാൻ ഞാന്. എടി, അതേ എവിടുന്ന് കിട്ടിയടി അങ്ങനെ ഈ സാധനത്തിനെ? അവന്റെ വർത്താനം കേട്ടാ അറിയാം അവന് ഒരു പണി അറിഞ്ഞൂടാ.
ഭയങ്കര മേസ്തിരിയാണെന്നാണ് ഭാവം.
അതെ, യവൻ ശരിയാക്കുന്നോണ്ടാ അളിയന്റെ വണ്ടി ഒരിക്കലും ശരിയാകാത്തത്. യവനെ വണ്ടിപ്പണി ഞാനൊന്ന് പഠിപ്പിച്ചാലോ?
വേണ്ട.
ആ പോട്ട് മാമ, ആകെ അറിയുന്ന പണി അതാണ്, ജീവിച്ച് പോട്ട്.
ഇടി അറിയാവുന്ന പണി വേറെ എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ അത് ചെയ്തൂടെ? അല്ല പെങ്ങളെ, എനിക്കൊരു സംശയം. അളിയൻ ഈ ബാങ്കിലെ പണി വല്ലതും അറിയാവോ?
അതെന്തേട്ടാ അങ്ങനെ ചോദിച്ചേ?
അല്ല, നമ്മുടെ നാട്ടുകാർക്ക് സംശയമുണ്ടേ, അളിയന് ബാങ്കിൽ തന്നെയാണോ പണിയെന്ന്. ഇറച്ചി വെട്ടുകാരന്റെ മുഖവും ബാങ്ക് മാനേജറുടെ ജോലി
അല്ല മാമ, അച്ഛൻ വർക്കിലൊക്കെ പെർഫെക്റ്റ് ആണ്.
ആണോ? എന്നാലും അവനാൾ ശരിയല്ല.
ചേട്ടാ അവിടെ ഇരി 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 ഇരി, ശാന്തം.
മാമ അവിടെ ഇരി.
ഞാൻ ചായ എടുക്കട്ടാ.
ഓ, ചായ കുടിക്കാനുള്ള ഒരു മൂഡിലല്ലടി.
ഞാനേ അവിടെ എന്തോ നടക്കണം നോക്കിയിട്ട് വരാം.
ആ,
ചേട്ടാ ഇവിടെ തന്നെ ഇരിക്കണ്ട, അങ്ങോട്ട് വരണ്ട.
ഞാനിവിടെ ഇരുന്നോളാം, വെറുതെ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്?
ആ അത് തന്നെ.
എടി, അവനേ ഇടക്കിടയ്ക്ക് ഇവിടെ പണിക്ക് വരാറുണ്ടോ?
വരും മാമ.
ആ വരും.
എന്തോ മാമ?
ഒന്നുമില്ല. അല്ല, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അങ്ങോട്ടില്ല, ഞാനിവിടെ ഇരുന്നോളാം.
അതായിരിക്കും നല്ലത്. മാമനെ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പ്രവൃത്തിയോ സംസാരമൊക്കെ കാണാണെങ്കിൽ അത് കണ്ടില്ല എന്നടിക്കണം.
അത്രയേ ഉള്ളടി, അവൻ അത്രയേ ഉള്ളു. അപ്പം ഒരു കാര്യം, നീ നിന്റെ അച്ഛനോട് പറയണം, പണി കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അവന് കാശ് കൊടുക്കാവൂ.
ആ പറയാം.
കേട്ടോ? നിങ്ങളില്ലേ? നിങ്ങളില്ലേ?
നീ വാ.
പോണേ.
ഞാനിവിടെ ഇരിക്കുക.
ആ.
അല്ലേ?
ഡേയ്, അതുപോലെ അതിന്റെ കിക്കറിനൊരു പിടുത്തമുണ്ട്, അത് ശകലം ഗ്രീസ് ഇട്ടൊന്ന് ശരിയാക്കണം.
അണ്ണാ, അതിന്റെ കിക്കറിന്റെ മൊത്തം പൊളിച്ച് പണി ചെയ്താലേ പറ്റുള്ളൂ. അതിന്റെ മില്ലിംഗ് ഒക്കെ മാറണം, എങ്കിലേ അത് ശരിയാവുള്ളൂ.
പിന്നെ പഴയതുപോലെ മൈലേജും ഇല്ല.
ഇത്രയും വർഷമായില്ല അണ്ണാ, ഞാൻ മാക്സിമം ഈ പാട്ടെ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആട്ടെ, എന്തായാലും വീൽ ജാമിങ് മാറി, ഇപ്പൊ ഉടനെ ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, ഒരു കുഴപ്പമില്ല. നിങ്ങളെടുത്ത് ഓട്ടിക്കായിരുന്ന ഒരു പ്രശ്നമില്ല.
ഓടിക്കാതിരിക്കാൻ പറ്റുമോ?
ആ,
മക്കളെ, അച്ഛൻ്റെ പേഴ്സിൽ നിന്ന് ഒരു 500 രൂപ എടുത്തുണ്ടോ?
നിങ്ങൾ എന്തിനാണ് ഈ കീഴും കണക്കൂല പറയണ? 500-ന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കൊരു 150 രൂപ തന്നാൽ മതി.
അത്രയും മതിയാ?
ഓ മതി.
എന്നാലേ പക്ഷേ എടേ, ഈ ചേഞ്ച് കാണൂല 150 രൂപയായിട്ട് എടുക്കാനായിട്ട്. ഞാൻ വർക്ക്ഷോപ്പിൽ വരുമ്പോൾ തന്നാൽ മതിയാ?
ഓ മതി മതി മതി.
വൈകുന്നേരം ഞാൻ കൊണ്ട് ഇറങ്ങും. ശരി, എന്നാ ചായ കുടിക്കുന്ന.
ഇല്ല ഇല്ല, നിങ്ങൾ അളിയനെ ഒന്ന് വിളിക്കും.
അളിയൻ എന്തിന്?
യാത്ര പറഞ്ഞിട്ട് പോയി.
അയ്യോ അതൊന്നും വേണ്ട, ശരിയാവൂല.
ചേച്ചിയുടെ സഹോദരനായോണ്ട് പറയണല്ല, 19 വയസ്സൊക്കെ ആയില്ലേ, മണിക്കുട്ടൻ ചട്ടമ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു പിള്ളേരുടെ പോയി കയറി കൊടുത്താൽ വെട്ടി പിരുത്ത് വിടുവന്മാര്.
എന്തോ നീ പറഞ്ഞു?
ആ നിങ്ങളെ കാര്യം തന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞോണ്ടിരുന്നത്. 19 വയസ്സൊക്കെ ആയില്ലേ അണ്ണാ, ഈ പരിപാടിയൊക്കെ വെച്ച് നിർത്തിക്കൂടി. ഒരു കല്യാണം കഴിഞ്ഞാൽ നിങ്ങളെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരുമെന്ന്.
മണിക്കൂട്ടാ, ഇവ ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ വളവളാന്ന് പറഞ്ഞോണ്ടിരിക്കും. പക്ഷെ ഇവൻ നല്ല സ്നേഹമുള്ള പയ്യനാണ് കേട്ടാ.
ആര് പറഞ്ഞു സ്നേഹം ഉണ്ടെന്ന്? എല്ലാവരും സ്നേഹിക്കാൻ ഞാൻ യാചി ക്രിസ്തുവാ.
ഐ അനിയ, ഒരുപാട് ലേറ്റ് ആയില്ലേ? ചെല്ലാൻ നോക്ക്, ഒരുപാട് ജോലിയൊക്കെ ബാക്കിയുണ്ട് അവിടെ.
പണിയൊക്കെ ഞാൻ ചെയ്തോളാം. ചേച്ചി നേരത്തെ ഒരു ചായ കേസ് പറഞ്ഞില്ലേ, ആദ്യം അത് കുടിച്ചിട്ട് പോവാം.
അല്ല പെങ്ങളെ, അവനെന്താ ചായ കൊടുക്കാഞ്ഞത്?
ചായ പിന്നെ കുടിക്കാടെ പോടേ.
അല്ലേ വേണ്ട. അനിയൻ എങ്ങോട്ടാ പോന്നേ?
വർക്ക്ഷോപ്പിലോട്ട്.
വർക്ക്ഷോപ്പിലോട്ട്. ഞാനും കൂടെ വരാം.
അയ്യോ.
എനിക്ക് ആ ജംഗ്ഷനിലൊന്ന് ഇറങ്ങണം. ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഞാൻ നിനക്കൊരു ചായ വാങ്ങിച്ചു തരും, അത് കുടിച്ചിട്ടേ പോകാം.
ആ
മണിക്കുട്ട ഇപ്പൊ എന്തിനാ ജംഗ്ഷനിൽ പോണേ? അളിയൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
വേറെ കാര്യമുണ്ടളിയാ, ചായ കുടിക്കണ്ടേ?
ചായ മാത്രം പോരാ, കടി.
തരാം, കടിക്കാം, വാ.
മക്കളെ.
Urulakkupperi.